ഞങ്ങളെ ആക്രമിക്കുന്നവരുണ്ടാവും, വിമർശിക്കുന്നവരുണ്ടാവും. അവരാ വഴിക്ക് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. ഞങ്ങളെ ബാധിക്കുന്ന കാര്യം ഈ നാടിന്റെ പ്രശ്നങ്ങളാണ്. ഈ നാടിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ചുമതലയേറ്റവരാണ് ഞങ്ങൾ. ആത്മധൈര്യത്തോടെ ഞങ്ങൾക്ക് പറയാൻ കഴിയും, ആ ചുമതല ഞങ്ങൾ നിറവേറ്റുക തന്നെ ചെയ്യും.
നമ്മുടെ ചിരക്കുന്നംപടി തണ്ടേൽ Road ഒരു ദീർഘകാലത്തെ സ്വപ്നം പൂവണിയാണെന്ന് നമുക്കറിയാം. 2018-ൽ എൽദോ അബ്രാഹം MLA ആയിരുന്ന കാലത്ത് നമുക്കിതിനൊരു 10 ലക്ഷം രൂപ അനുവദിച്ച് അതിൻ്റെ
മുൻ വാർഡ് മെമ്പർ ജാൻസി ബിജു, നമ്മുടെ ഈ റോഡിൻ്റെ ഉദ്ഘാടനം നടത്തിയിരിക്കുന്ന CPMൻ്റെ ജില്ലാ കമ്മിറ്റി അംഗം ഷാജി മുഹമ്മദ്, നമ്മുടെ പാർട്ടി ഏരിയ സെക്രട്ടറി അംഗം Sabu Mathai, vice president Paingottoor Panchayat vice president, Paingottoor local committee secretary Shaji Vijayan, Ottakandam branch secretary E T Vijayan, ഈ റോഡിൻ്റെ ഉപഭോക്താക്കളായ സുനിൽ, ബെന്നി, ജോബി, ബിനോയി.
ഉദ്ഘാടനത്തിന് നമ്മുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ശ്രീ രാജ്മോഹൻ അവർ.
പൈങ്ങോട്ട് ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായ സഖാവ് സാബു ടി മാത്യു, CPMന്റെ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് റാജി, ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി സഖാവ് VT Vijayan, സ്വാഗതം പറഞ്ഞ വിൽസൺ, പ്രിയപ്പെട്ടവരെ, ഈ റോഡിൻ്റെ നാൾവഴികളുമായി കാര്യങ്ങൾ ഇവിടെ സാബു പറഞ്ഞു. സഖാവ് എൽദോ അബ്രാഹം MLA ആയിരിക്കുന്ന ഘട്ടത്തിനകത്ത് kerala ത്തിലെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ മുൻപായി kerala ത്തിലെ മുഖ്യമന്ത്രിയുടെ റോഡ് തദ്ദേശ റോഡ് വികസന പദ്ധതിപ്പെടുത്തിയാണ് 10 ലക്ഷം രൂപ അന്ന് അനുവദിച്ചു. അനുവദിച്ചതിന് ശേഷം ആ വർക്ക് ടെൻഡർ ചെയ്തു. ടെൻഡർ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ അന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷും ആയിരുന്നു. ഇവിടെ തർക്കം വന്നു. തർക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഒട്ടനവധി പ്രാവശ്യം അതിനുശേഷം പഞ്ചായത്തിൽ നിന്ന് ഇത് നിങ്ങൾ സ്വന്തം പൈസ മുടക്കി ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്, അതിനുവേണ്ട സഹായം ചെയ്യണം എന്നുള്ള അഭ്യർത്ഥിച്ചു. പഞ്ചായത്ത് തീരുമാനമെടുത്തു. ബാക്കി എന്ത് തടസ്സം വന്നാലും ആ തടസ്സത്തെ നമുക്ക് ഒരുമിച്ച് ചേർന്ന് നേരിടാം, അതിന് നിങ്ങളോടൊപ്പം ഞങ്ങൾ ഉണ്ടാവും എന്ന് ഞങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളെല്ലാവരും കൂടി ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. അതിൻ്റെ അകത്ത് ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന നേരത്ത് ഞങ്ങൾക്കൊരു പ്രത്യേക രാഷ്ട്രീയ ലക്ഷ്യമൊന്നുമില്ല. ഈ നാട്ടിനകത്ത് ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുടെ നടുക്ക് നിൽക്കുക എന്നതാണ് CPIM ദൗത്യം. നാടിനകത്ത് ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏത് പ്രശ്നമുണ്ടോ ആ പ്രശ്നങ്ങളുടെ നടുവിനകത്ത് നിൽക്കുക. അതിൻ്റെ അകത്ത് കേസ് വന്നാൽ ആ കേസിന്റെ അകത്ത് ഒന്നാം പ്രതി CPM നേതാക്കന്മാരായി മാറിയാലും ഞങ്ങൾക്ക് വിരോധമില്ല. കാരണം ഞങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്.
ഇപ്പോ നിർമ്മാണ പ്രവർത്തനങ്ങളിലകത്ത് ഇന്ന് കഴിഞ്ഞ ഈ നാട്ടിലെ ആളുകളുടെ ഇതുമായി ബന്ധപ്പെട്ടവരുടെ ആഗ്രഹം CPM-ന്റെ നേതാക്കന്മാർ വന്ന് ഇതിന്റെ നാടമുറിച്ച് ഉദ്ഘാടനം നടത്തണം എന്ന് ആഗ്രഹിച്ചു. അപ്പൊ അതിന്റെ ഭാഗമായി ഞങ്ങൾ വരികയാണ്. ഇവിടെ ഇപ്പോൾ കോൺഗ്രസും കോൺഗ്രസിന്റെ മെമ്പറും കോൺഗ്രസ്സായ ആളുകളും എല്ലാം വലിയ എതിർ പ്രചരണം നടത്തുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ നാടിനകത്ത് ജനിച്ച് ജീവിച്ചിരുന്ന രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന കോൺഗ്രസ് നേതാക്കന്മാരും ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് അംഗമൊക്കെ ഇല്ലേ? ഈ പ്രശ്നങ്ങളുണ്ടായി ഇത് പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്താൻ ഇവിടുത്തെ കോൺഗ്രസിനാകാത്തത് എന്താ? ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർക്കാകാത്തത് എന്താ? ഇവിടെയല്ലേ മാത്യു കുഴൽനാടൻ, വലിയ വില്ലാളി വീരൻ MLA, വേറൊരാള് ഡീൻ കുര്യാക്കോസ് രണ്ടാം വട്ടവും ജയിച്ചാൽ ഇത് പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്താൻ, ഇല്ലെങ്കിൽ ഇവിടെ വന്നു നിന്ന് ഈ കാര്യങ്ങൾ ചെയ്യാൻ ആവശ്യമായ ഇടപെടൽ നടത്താൻ നിങ്ങൾക്ക് എന്തുകൊണ്ടാവുന്നില്ല? അപ്പോൾ ഇതിനെല്ലാം നേതൃത്വപരമായി പങ്കുവഹിക്കുന്ന ആളുകളെയും ആ പങ്കുവഹിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെയും പെരക്കകത്തിരുന്ന് വീടിനകത്തിരുന്ന് സോഷ്യൽ മീഡിയ എന്നൊരു സാധനം വീടിനകത്തിരുന്ന് കുത്തി എഴുതി മോശക്കാരാക്കാം എന്ന് വിചാരിച്ചാൽ അങ്ങനെയൊന്നും മോശക്കാരാവുന്നവരല്ല ഞങ്ങൾ. ഞങ്ങൾ ഈ നാടിനകത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളുടെ അകത്ത് ഏത് സമയമുള്ളവരാണ്. ഈ നാടിനകത്ത് നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞ ഓരോ കാര്യങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്തുക. ഇവിടുത്തെ ശാശ്വതമായ കുടിവെള്ള പ്രശ്നം, പട്ടയ പ്രശ്നം, ഈ നാട്ടിലകത്ത് ഇപ്പോൾ നിൽക്കുന്ന പ്രശ്നം പട്ടയത്തെ പ്രശ്നമാണ്. ഫോറസ്റ്റുമായി ചില പ്രശ്നങ്ങൾ നിൽക്കുന്നുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ 2 റൗണ്ട് യോഗം അടുത്ത കാലത്ത് തന്നെ കഴിഞ്ഞു. അതും ഉൾപ്പെടെ പരിഹരിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. നാടിനകത്തെ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസത്തെ കാത്ത് സംരക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ് kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും അതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും അതാണ്. അതാണ് 62 ലക്ഷം ആളുകൾക്ക് പെൻഷൻ 1600. ഇപ്പൊ കോൺഗ്രസ് ആക്ഷേപിക്കുക ഇത് കൈക്കൂലിയാണെന്ന് പറഞ്ഞ് അല്ലേ? ലൈഫിൽ വീട് 5 ലക്ഷത്തിലേക്ക് കിടക്കുകയാണ്. ഈ ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയുമെല്ലാം ഈ നാട്ടിൽ ജനങ്ങളോടൊപ്പമാണ്. ആ ജനങ്ങളോടൊപ്പം നിൽക്കാൻ ഏത് പ്രതിസന്ധി ഘട്ടത്തിനകത്തും ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം നിൽക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്ന ബോധ്യം ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ ഞങ്ങളെ ഇതിന്റെ ഉദ്ഘാടനത്തിനായി ക്ഷണിച്ചത്. ഞങ്ങള് ഈ നാട്ടിലെ ജീവനാഡിയായി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് എന്നതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഇതിനെ പള്ളു പറയുന്നവർ അവർക്ക് അവരുടെ വഴിക്ക് പോകാം, ഞങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചായി പ്രഖ്യാപിക്കുന്നു, അവസാനിപ്പിക്കുന്നു.
ആവശ്യമില്ലാത്ത കുറേ കേസുകളിലേക്ക് നമ്മളൊക്കെ വലിച്ചിഴക്കപ്പെട്ടു. എന്നാലും ഞങ്ങളുടെ എല്ലാവരുടെ ഒരു പരിശ്രമം, ഞങ്ങളുടെ ഈ പ്രദേശവാസികളെല്ലാവരും കൂടി കൂടിയാണ് പൈസ കളക്ട് ചെയ്തതും. ഞങ്ങൾ ചെറിയ ചെറിയ തുകകൾ സമ്പാദിച്ചാണ് ഞങ്ങളിപ്പോൾ ഈ കോൺക്രീറ്റ് ചെയ്തത്. അത് തന്നെ ഞങ്ങൾക്ക് വളരെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. കേസ് ഇപ്പോഴും കോടതിയിൽ നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ശരിയാക്കിയിട്ടുണ്ട്. പഞ്ചായത്ത് ഇടപെട്ടെല്ലാം ശരിയാക്കിയാണ് നമ്മുടെ ഈ വഴി ഇപ്പോൾ ഇത്രത്തോളം ആക്കിയത്. അതിൽ വളരെ സന്തോഷമാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ പ്രയത്നമാണ്. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ വിജയം ഞങ്ങൾക്ക് സാധിച്ചെടുക്കാൻ കഴിഞ്ഞത്.